അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ വിഷയം, നാം എല്ലാ കാര്യങ്ങളും ചില ആൾക്കാർക്ക് നമ്മളെന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ടൊരു പേടിയുണ്ടാവും. ഇപ്പോൾ ഒരു വാഹനം ഓടിക്കുന്നതിലായാലും അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങുന്നതായാലും അല്ലെങ്കിൽ പരീക്ഷ, അങ്ങനെയുള്ള കാര്യങ്ങളിൽ എനിക്കൊക്കെ അങ്ങനെയാണ് കേട്ടോ. എന്തെങ്കിലും ചെയ്യാൻ വണ്ടി ഓടിക്കാനൊക്കെ ഭയങ്കര പേടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള പേടി മാറാൻ വേണ്ടിയിട്ട് നാം ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. നമുക്കറിയുന്ന ചെറിയൊരു ആയത്താണ്, നമുക്ക് നോക്കാം എന്താണെന്ന്. അപ്പം നമ്മളുടെ ഇടയിലുള്ള ഭയം, പേടി, വെപ്രാളം, എന്താ പറയണ്ടേ, നാണം, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറിയിട്ട് മനസ്സിന് നല്ല ധൈര്യം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഓതേണ്ട ഒരു ആയത്തെന്ന് പറയുന്നത് ആയത്തുൽ കുർസി എന്നറിയപ്പെടുന്ന ഒരു ആയത്താണ്. അപ്പം ഈ ഒരു ആയത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറെയുണ്ട്, അതിൽ കുറച്ചൊക്കെ ഞാൻ പറയാം. എല്ലാ നിലയിലും മഹാധൈര്യശാലിയും ഊർജ്ജസ്വലനുമായി തീരാൻ വേണ്ടിയിട്ട് നാം ചെയ്യേണ്ടത് ദിവസവും 17 തവണ ആയത്തുൽ കുർസി പതിവാക്കുക എന്നാണ്. നമ്മൾ പൊതുവെ ദിവസവും 11 തവണ പതിവാക്കാൻ ഇടയുണ്ട്. കാരണം ഒന്ന്, 5 വക്ത് നമസ്കാര ശേഷം ഓരോ ഫർള് നിസ്കാര ശേഷം ഓരോ ആയത്തുൽ കുർസി ഓതേണ്ടതുണ്ട്. അതുപോലെ തന്നെ രാത്രി ഉറങ്ങാൻ നേരം, അന്നേരം തന്നെ 6 എണ്ണമായി. പിന്നെ ഓതേണ്ടത് ഓരോ ബാങ്ക് വിളിയിലും ബാങ്ക് വിളിക്ക് ശേഷം ഓരോ ആയത്തുൽ കുർസിയും ഓതേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ ദിവസവും 11 പ്രാവശ്യം ഓതാവുന്നതാണ് അല്ലേ? അപ്പം അതേപോലെ ഇത് ദിവസവും 17 തവണ ഓതിയതിന് ശേഷം വെള്ളത്തിൽ മന്ത്രിച്ച് കുടിക്കുക എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മളുടെ എല്ലാ പ്രശ്നങ്ങളും നീങ്ങി കിട്ടുന്നതാണ്. നമ്മളുടെ ഭയം, നമ്മളുടെ നാണം, നമുക്കെന്തെങ്കിലും ചെയ്യാനുള്ള, നമുക്ക് അല്ലെങ്കിൽ വണ്ടി ഓടിക്കാനുള്ള ഭയം, അല്ലെങ്കിൽ എന്തെങ്കിലും തുടങ്ങാനുള്ള ഭയം, ഇതൊക്കെ മാറിക്കിട്ടുന്നതാണ്. അതുപോലെ ആയത്തുൽ കുർസീൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു വ്യക്തി ദിവസവും 17 തവണ ആയത്തുൽ കുർസി ഓതുകയാണെങ്കിൽ അവനെ മനസ്സിനെ നമ്മൾ മോശപ്പെട്ട ചിന്തകളിൽ നിന്നും വികാരത്തിൽ നിന്നും എല്ലാത്തിൽ നിന്നും നമുക്ക് മോചനം ലഭിക്കും. അത്രക്ക് പവർഫുള്ളായ ഒരു ആയത്താണ് ആയത്തുൽ കുർസി. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ദിവസവും ഒരു വ്യക്തി ആയത്തുൽ കുർസി ഓതുകയാണെങ്കിൽ ആ ഓതുന്ന സമയം മുതൽ പിറ്റേന്ന് ആ ദിവസം വരെ, ആ ഒരു സമയം വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് വേണ്ടി ഒരു മലക്കിനെ അയക്കുകയും ആ മലക്ക് നമ്മൾ ചെയ്യുന്ന എല്ലാ നന്മകളും എഴുതി വെക്കുകയും അതിനുശേഷം നമ്മളുടെ തിന്മകൾ മായ്ച്ചു കളയുന്നതുമാണ്. അപ്പം അത്രയും ശ്രേഷ്ഠമാക്കപ്പെട്ട ഒരു ആയത്താണ് ആയത്തുൽ കുർസി എന്നറിയപ്പെടുന്നത്. ഖുർആനിൻ്റെ നേതാവ് എന്ന് അറിയപ്പെടുന്ന ഒരു ആയത്താണ് ആയത്തുൽ കുർസി. വേറെ ഒരു പേരിലും അറിയപ്പെടുന്നു, വിജയത്തിൻ്റെ സൂക്തം എന്നറിയപ്പെടുന്ന ആയത്താണ് ആയത്തുൽ കുർസി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ഖുർആനിൽ ഏറ്റവും മഹത്താക്കപ്പെട്ട ആയത്തുകളിൽപ്പെട്ടതാണ് ആയത്തുൽ കുർസി എന്ന്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും.